കാഞ്ചിയാർ മുരിക്കാട്ടുകുടി തുളസിപ്പടി മേഖലയിലെ വനാതിർത്തിയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. നിരവധി കർഷകരുടെ കൃഷിയിടങ്ങളിലെത്തിയ ആനക്കൂട്ടം വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മുതൽ മുരിക്കാട്ടുകുടി ട്രെഞ്ചിന് സമീപത്തെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ നാട്ടുകാർ പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും ഓടിച്ച് വനാതിർത്തിയിലെ ചപ്പാത്ത് കടത്തി കാട്ടിലേക്ക് വിട്ടിരുന്നു. എന്നാൽ ഈ ആനകൾ രാത്രി 11 മണിയോടെ സമീപത്തെ മറ്റൊരു മേഖലയായ തുളസിപ്പടിയിലേക്ക് കടന്നു. രണ്ട് പിടിയാനകളും ഒരു കുട്ടിയാനയുമാണ് ഉണ്ടായിരുന്നത്. ഇവ രാത്രി മുഴുവൻ ഈ പ്രദേശമാകെ നാശം വിതച്ചു. ഏലത്തോട്ടങ്ങളിൽ കടന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തിയിരിക്കുന്നത്. പുലർച്ചെ 4 മണിക്ക് ശേഷമാണ് കാട്ടാനകൾ തിരികെ വനത്തിലേക്ക് കയറിയത്. പ്രദേശവാസികളായ പലരും രാവിലെ ജോലിക്കായി പോകുന്ന റോഡിലും ആനകൾ പുലർച്ചെ നിലയുറപ്പിച്ചിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുലർച്ചെ തന്നെ സ്ഥലത്തെത്തി. തുടർന്നാണ് ആനകളെ കാട്ടിലേക്ക് തുരത്തിയത്. ലക്ഷങ്ങൾ കടം വാങ്ങിയും അല്ലാതെയും വൻ തുക മുടക്കി ഏലം കൃഷി നടത്തിയ പലരും ഇതോടെ പ്രതിസന്ധിയിലായതായി കർഷകർ പറഞ്ഞു.
എൻ്റെ ഒരു ഇത് ഈ ഒരേക്കർ സ്ഥലമാണ്. അതിൻ്റെ അകത്ത് 550 ചെടിയാണുള്ളത്. അതിൻ്റെ അകത്ത് ഒരു 300 ചെടി ഇത് കളഞ്ഞു, ആന കളഞ്ഞു, ചെടി ഏലം ചവിട്ടി കളഞ്ഞു. അതാണ് പിന്നെ റോബസ്റ്റ കൊല ഒരു 60 എണ്ണം റോബസ്റ്റ കൊല, അത് ഭയങ്കരമായ കൊല, എല്ലാം അതും കളഞ്ഞു. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ലോൺ എടുത്താണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് പാട്ടത്തിനെടുത്ത സ്ഥലമാണ്. എനിക്ക് പാട്ട പൈസ കൊടുക്കണം വർഷാവർഷം. ഇല്ലെങ്കിൽ അവൻ ഇറങ്ങിപ്പോടാന്ന് പറയും. അതിന് ഇറങ്ങിപ്പോകണം.
ലക്ഷങ്ങൾ കടം വാങ്ങി കൃഷിയിറക്കുന്ന തങ്ങളെപ്പോലുള്ളവർ ഇത്തരം സന്ദർഭങ്ങളിൽ കൃഷി ഉപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണെന്നും കർഷകർ പറയുന്നു.
ഇത് 15 ദിവസം മുമ്പ് ആന വന്നിരുന്നു. അന്നേരം അധികം നഷ്ടം വന്നില്ല. ഈ പ്രാവശ്യം അമിതമായ നഷ്ടം വന്നത്. നല്ല കായ്ച്ചു നിൽക്കുന്ന ചെടിയൊക്കെ 10-250 ചെടി എൻ്റെ പറമ്പിൽ ഇവിടെ തന്നെ പോയി കിടക്കുന്നു. അതാ എടുക്കേണ്ട ചെടിയാണ്. അത് എടുക്കുന്നതിന് മുമ്പേ അത് പോയി നിലം പരിശായിപ്പോയി.
മുരിക്കാട്ടുകുടി ട്രെഞ്ചിന് സമീപത്തെ കിടങ്ങുകൾ ആഴത്തിൽ കുഴിക്കാത്തതിനാലാണ് ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി.